Big breaking news പുറത്തുവരികയാണ്. പ്രവാസ ലോകത്തെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ചത് 25 മലയാളികൾ. ഈ സംഭവത്തിൽ 49 മരണം സ്ഥിരീകരിച്ചതിലാണ് 25 പേർ മലയാളികൾ എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതിപ്പോൾ പ്രവാസികളെയും കേരളത്തെയും ഒക്കെ ഒരുപോലെ നടുക്കുകയാണ്. മലയാളികളിൽ ഒരാളെ തിരിച്ചറിഞ്ഞു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് കൊല്ലം ഓയൂർ സ്വദേശി ഉമർദ്ദീൻ ഷമീർ എന്ന 33-കാരനെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആകെ 11 മലയാളികൾ മരിച്ചതായാണ് വാർത്താ ഏജൻസികളിൽ നിന്നുള്ള വിവരങ്ങൾ. അതേസമയം 49 പേർ അപകടത്തിൽ മരണപ്പെട്ടു. ഇതിൽ 30 പേരും ഇന്ത്യക്കാരാണ്. മരിച്ച മറ്റുള്ളവരുടെ വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ. 3 മലയാളികളെ ഇതിനകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. കൊല്ലം ഓയൂർ സ്വദേശി ഉമർദ്ദീൻ ഷമീർ, പന്തളം സ്വദേശി ആകാശ് ശശിധരൻ നായർ, കാസർഗോഡ് കുണ്ടടുക്കം സ്വദേശി രഞ്ജിത്ത് എന്നിവരെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. Shibu Varghese, Thomas Joseph, Praveen Madhav Singh, Lukose Vadakattunni, Bhunath Richard, Roy Anand, Kelu Ponmeleri, Stephen Abraham Sabu, Anil Giri, Muhammad Sharif, Saju Varghese, Dwarikesh Patnaik, PV Muraleedharan, Vishwas Krishnan, Arun Babu, Sajan George, Raymond Magpanthal Gahol, Jesus Oliveros Lopez, Denny Baby Karunakaran എന്നിവരാണ് മറ്റ് മരിച്ച ഇന്ത്യക്കാർ. ഇവരുടെ മറ്റ് വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നതേ ഉള്ളൂ. ഏറെ നടുക്കം തന്നെ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ പ്രവാസ ലോകത്ത് തന്നെ ഇങ്ങനൊരു തീപിടുത്തം. നിലവിൽ 5 നില കെട്ടിടമാണ് അഗ്നിക്കിരയായിരിക്കുന്നത്. ഇതിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവരാണ് കൂടുതലും മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് തീപിടുത്തമുണ്ടായ സമയത്ത് പൊള്ളലേൽക്കുമെന്ന് ഭയന്ന് പുറത്തേക്ക് ചാടിയവരാണ് ഇതിലധികവും മരണപ്പെട്ടിരിക്കുന്നതും പരിക്കേറ്റവരെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മംഗഫ് നഗരത്തിൽ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ലേബർ ക്യാമ്പാണ് അഗ്നിക്കിരയായത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സ്ഥാപന ഉടമയെ അറസ്റ്റ് ചെയ്യാൻ ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ സബാഹ് ഉത്തരവിട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് മലയാളി ഉൾപ്പെടെ 49 പേർ മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെയാണ് സ്ഥാപന ഉടമയും ഉദ്യോഗസ്ഥരെയും കെട്ടിടത്തിന്റെ കാവൽക്കാരനെയും അടക്കം അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. അതേസമയം അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ഇവരെ കസ്റ്റഡിയിൽ വെക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ മുനിസിപ്പാലിറ്റി വിപുലമായ അന്വേഷണം നടത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ പരിക്കേറ്റവർക്ക് സമ്പൂർണ്ണ വൈദ്യസഹായമടക്കം നൽകിയതായും ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. പരിക്കേറ്റ 21 പേരെ അദാൻ ആശുപത്രിയിലും 11 പേരെ മുബാറക് അൽ കബീർ ആശുപത്രിയിലും 4 പേരെ ജാബിർ ആശുപത്രിയിലും 6 പേരെ ഫർഫാനി ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അതേസമയം 24 മണിക്കൂറിനകം നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ കെട്ടിടങ്ങളിൽ നിന്നും താമസിക്കുന്നവരെ ഒഴിപ്പിക്കുവാനും മന്ത്രി ഉത്തരവിട്ടിരിക്കുകയാണ്. അതേസമയം സംഭവത്തെ തുടർന്ന് അഹമ്മദ് ഗവർണറേറ്റ് മുനിസിപ്പാലിറ്റി ബ്രാഞ്ചിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യാനാണ് Kuwait municipality director general engineer ഉത്തരവിട്ടിരിക്കുന്നത്. കമ്പനി ഉടമകളുടെയും കെട്ടിട ഉടമകളുടെയും അത്യാഗ്രഹത്തിന്റെ ഫലമാണ് ഈ ദാരുണ സംഭവമെന്നാണ് അൽ യൂസഫ് സ്ഥിരീകരിക്കുന്നത്. നിയമലംഘകർക്ക് മുന്നറിയിപ്പ് നൽകാതെ നാളെ മുതൽ നിയമലംഘനം നടത്തുന്ന വസ്തുവകൾ നീക്കം ചെയ്യാൻ മുനിസിപ്പാലിറ്റിക്ക് ഉത്തരവിടുന്നു. മലയാളി ഉടമയായ NBTC ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിലാണ് ഇപ്പോൾ അഗ്നിബാധ.
അഗ്നിബാധയുണ്ടായിരിക്കുന്നത്. 160ഓളം ജീവനക്കാർ താമസിക്കുന്ന ഈ കെട്ടിടത്തിലെ ഭൂരിഭാഗം പേരും മലയാളികളാണ്. അപകടം നടന്ന സമയത്ത് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരാണ് ഇതിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം ഉണ്ടാകുന്നത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ സംഭരിച്ച ഗ്യാസ് സിലിണ്ടറുകളാണ് അപകടത്തിന് കാരണമായതെന്നാണ് ഫയർഫോഴ്സ് വ്യക്തമാക്കുന്നതും. താഴത്തെ നിലയിലെ അടുക്കളയിൽ നിന്നാണ് ഈ തീ പടർന്നത്. മലയാളികൾ ഉൾപ്പെടെ 195 പേരാണ് ഇവിടെ താമസിക്കുന്നത്. പരിക്കേറ്റവരെ കൊണ്ടുപോകുന്നതിനായി 20 ആംബുലൻസുകളും 40 എമർജൻസി ടെക്നീഷ്യന്മാരും പങ്കെടുത്തതായിട്ട് വിവരമറിഞ്ഞ ആരോഗ്യവൃത്തങ്ങൾ പറയുന്നു. അതേസമയം ഇന്ത്യൻ തൊഴിലാളികൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ ഈ അപകടത്തിന് ഇരയായിരിക്കുന്നത്. ഇന്ത്യൻ എംബസി ഒരു എമർജൻസി ഹെൽപ്പ് ലൈൻ നമ്പറും സ്ഥാപിച്ചിരിക്കുകയാണ്. നിലവിൽ ബന്ധപ്പെട്ട എല്ലാവരോടും ഇത് അപ്ഡേറ്റുകൾക്കായി നൽകിയിരിക്കുകയാണ്. നമ്പർ ഇതാണ്: +965 6550 5246 എന്ന ഈ ഹെൽപ്പ് ലൈനുമായി ബന്ധപ്പെടാനാണ് അധികൃതർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതേസമയം മൻഗഫ് ബ്ലോക്ക് 4-ലുള്ള NBTC കമ്പനിയിലെ 195 ജീവനക്കാരാണ് കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. മലയാളി വ്യവസായി KG എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി. ഇന്ന് വെളുപ്പിന് 4 മണിയോടെയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ലേബർ ക്യാമ്പിലെ അടുക്കളയിൽ നിന്ന് അഗ്നി പടർന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. നിരവധി പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അഗ്നിബാധ ഉണ്ടായതിനെ തുടർന്ന് ജനൽ വഴി മറ്റും പുറത്തേക്ക് ചാടിയവരാണ് ഇതിൽ അധികവും മരണപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പലർക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുമുണ്ട്. കുവൈറ്റ് മന്ത്രി അൽ യൂസഫ് ഇന്ത്യൻ അംബാസഡറും സ്ഥലത്തെത്തി കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കുകയാണ്. കെട്ടിടത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ഒഴിപ്പിച്ചെന്നാണ് പ്രദേശത്തെ മലയാളികൾ മാധ്യമങ്ങളോടക്കം പറയുന്നത്. അതേസമയം അഗ്നിക്കിരയായ കെട്ടിടത്തിന്റെ ഉടമയും കാവൽക്കാരനെയും അറസ്റ്റ് ചെയ്യാനാണ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നതും. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് കെട്ടിടത്തിൽ ഇത്രയും പേരെ താമസിപ്പിച്ചിരുന്നതെന്നാണ് കണ്ടെത്തിയത്. തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ തൊഴിലാളികൾ അനധികൃതമായി തിങ്ങി താമസിക്കുന്ന എല്ലാ കെട്ടിടങ്ങളിലെയും ഉടമകളെ പിടികൂടാനും നിയമ നടപടി സ്വീകരിക്കാനും കുവൈറ്റ് ആഭ്യന്തരമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കുവൈറ്റിൽ നടന്ന ഈ സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം അറിയിച്ചിരിക്കുകയാണ്. കുവൈറ്റ് നഗരത്തിലുണ്ടായ ഈ അഗ്നിബാധ വിഷമമുണ്ടാക്കുന്നതാണെന്നും അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നാണ് പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കുവൈറ്റിലെ ഇന്ത്യൻ എംബസി സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും അധികൃതരോട് അപകടത്തിൽപ്പെട്ടവർക്ക് വേണ്ട നടപടികൾ എടുക്കുകയുമാണ് ഇവിടെ. കുവൈറ്റിലെ അപകടം ഞെട്ടിക്കുന്നതെന്നാണ് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും വ്യക്തമാക്കുന്നത്. എല്ലാ സഹായവും ഇന്ത്യൻ എംബസി ചെയ്യാമെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് കാത്തിരിക്കുകയാണെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. News desk Karma News.